ഹായ് ഗൈസ്, കടൽത്തോണിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആൾക്കാരുടെ അടുത്ത് ഒരു ചെറിയ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണെന്നുള്ളത്. ആൻസർ പറയുന്ന ആൾക്കാർക്ക് നമ്മളൊരു ചെറിയൊരു ഗിഫ്റ്റും അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനലോ ഇൻസ്റ്റോ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെയുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൻസർ പറയുകയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു തന്നെയാണ്. വാ, വീട്ടിലേക്ക് പോകാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണെന്നറിയോ?
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല വയനാട്.
വയനാടോ? അല്ല, ഒരു ചാൻസ് കൊടുത്തരാം. അറിയോ? കറക്റ്റ് പറഞ്ഞോ. ഇല്ലല്ലേ?
ആലപ്പുഴയാണോ?
ആലപ്പുഴ. ആലപ്പുഴ കറക്റ്റാ.
ആ, ആലപ്പുഴ.
വയനാടാ? ആ, ഇവിടെ. ഏ
ആ, വയനാട്.
ഏ വയനാട്.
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 വയനാട്. മൂന്നുപേരുടെ വയനാട് തെറ്റിയിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും ജില്ല പറഞ്ഞോ?
അല്ല.
അറിയോ? ചേട്ടൻ ഏത് ജില്ല? കാരണം കൊല്ലം ജില്ല.
ജില്ല കൊല്ലം ജില്ല.
ഏ വേറെ അതേപോലെ ഏതെങ്കിലും ജില്ല പറ.
ഏത് പറയാനാ, ബാക്കിയെല്ലാം വലിയ പാലക്കാട്, കോട്ടയം.
ഏ കോട്ടയം.
പത്തനംതിട്ട.
പത്തനംതിട്ട. ഇവിടെ?
ആലപ്പുഴയാണോ?
ആലപ്പുഴ. എന്തായാലും ശരിയായി കേട്ടോ. ആദ്യം തെറ്റുത്തരം പറഞ്ഞിട്ട് പിന്നെ ശരിയാക്കി. അപ്പോൾ ഒരു നിങ്ങൾ വേറെ ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇല്ല ഇല്ലല്ലേ? അപ്പൊ എന്തായാലും കൈയോടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും.
KADAL THONI.
ആ, കടൽ തോണി. ശരി, സന്തോഷമായില്ലേ ചേട്ടാ?
ഏ ഗിരീഷണ്ണ മുട്ടായി.
ചേട്ടാ സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി.
ഓക്കെ, കാണാം.
ആലപ്പുഴ.
ആലപ്പുഴ. ഇവിടെ ആലപ്പുഴ മാറ്റി പറയുന്ന ഏ ഇല്ലല്ലേ?
ആലപ്പുഴ.
ആലപ്പുഴ. അമ്മയ്ക്ക് അറിയാമായിരുന്നോ അതോ?
ആലപ്പുഴ.
ഏ അല്ല, ഉത്തരം അറിയാണോ അത് കറക്കി കുത്തിയാണോ?
അല്ലേ? അല്ല, ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ? എന്നാ സമ്മാനം പിടിച്ചോ.
Thank you.
എന്നാ ഓക്കെ. അപ്പൊ അമ്മ ഒരു ചെറിയ ചലഞ്ച് തരാം.
കൊച്ചിനെ വിളിക്കും.
എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി അല്ലെങ്കിൽ ഇൻസ്റ്റ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഇല്ല, നമുക്കറിയത്തില്ല അതൊന്നും.
ഇല്ലല്ലേ? ഇല്ലല്ലേ? അപ്പൊ എന്തായാലും നീ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കാണാൻ വീഡിയോ ഉണ്ടെങ്കിൽ നല്ലൊരു ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എന്തായാലും സന്തോഷമായില്ലേ ഞങ്ങൾക്ക്?
Thank you, thank you, thank you.
okay, ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ ഗിഫ്റ്റൊക്കെ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്. ഞങ്ങളിങ്ങനെ ഈ ഫോണിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും അറിയത്തില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ ഇനി എന്നെ കാണാൻ വീഡിയോ കാണും കേട്ടോ. ഓക്കെ, എല്ലാവരുടെ മുന്നിൽ വരുന്നതായിരിക്കും. പോട്ടെ.
Thank you.
Alappuzha.
Alappuzha. ഇവിടെ?
ആലപ്പുഴ.
ആലപ്പുഴ. ഇവിടെ?
ആലപ്പുഴ.
ആലപ്പുഴ. അത് മൂന്നും മാറ്റി പിടി. പതിനാല് ജില്ലയില്ലേ കേരളത്തിൽ?
എന്റെ ഓപ്ഷൻ ആലപ്പുഴ എന്നാണ്, ഞാനത് പറഞ്ഞു.
മാറ്റി പറഞ്ഞൂടെ? ഏ പറ, ഏതാ മാറ്റി പറയാല്ലേ? ആലപ്പുഴയല്ലേ അവിടെ പറഞ്ഞത്? അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും പറയാല്ലേ? അതുകൊണ്ടല്ലേ. ഏതാ?
അറിഞ്ഞൂടാ.
ഏ ഏതെങ്കിലും മാറ്റി പറയുന്ന പറഞ്ഞോ, അല്ലെങ്കിൽ അത് ആലപ്പുഴ തന്നെ ഉറച്ചില്ലേ?
അറിഞ്ഞൂടാ. ആലപ്പുഴ.
ആലപ്പുഴ. ഇവിടെ?
ആലപ്പുഴ.
ഉറച്ചിരിക്കാം ആലപ്പുഴ തന്നെ.
ആ, കുറച്ച്.
ഏ ഇവിടെ മാറ്റി പിടിച്ചൂടെ?
ആണാണ്, അത് തന്നെ.
ബാക്കി പതിമൂന്ന് ജില്ലയുണ്ട്.
ഇല്ലില്ല, എനിക്കതാണ്ടാണ് തോന്നുന്നത്.
ഏഹ് തോന്നുന്നത് അവിടെ തോന്നലല്ലേ? എന്തായാലും തോന്നല് കറക്റ്റാ കേട്ടോ.
എനിക്ക് എനിക്ക് ഞാനാ പറഞ്ഞു, എന്നെ കേട്ടാ മതി, കോപ്പി അടിച്ചേ നമ്മുടെ ആവശ്യമില്ല.
Okay, പിന്നെ ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ നിങ്ങൾക്ക് തരാം.
Thank you. Thank you. ആ,
എന്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്കോ ഇൻസ്റ്റ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഗിഫ്റ്റ് എല്ലാം ഞാൻ തരുന്നതായിരിക്കും.
എന്തുവായിരുന്നു പേര്?
KADAL THONI എന്നാ പേര്. ചെയ്തിട്ടുണ്ടോ? ഏഹ് ഇല്ലല്ലേ?
നോക്കാം, നോക്കാം.
ഉണ്ടോ?
ഇതാ കടൽ മച്ചാ.
KADAL THONI.
ഇതാ.
ആ അതായിരുന്നു.
ആ, ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ, എന്തായാലും ഫോളോ ചെയ്യില്ല. അപ്പൊ എന്തായാലും ചെയ്ത് വെക്ക്. അടുത്ത പ്രാവശ്യം വലിയ ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷമായി.
സന്തോഷമായില്ല എന്തായാലും? മാറ്റി പറയിപ്പിക്കാൻ നോക്കിയിട്ട് പറയാൻ നടന്നില്ല.
ഇല്ലില്ല
ഇതേപോലെ ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
സന്തോഷമായില്ല എന്തായാലും?
സന്തോഷമായി സന്തോഷമായി.
അത് എന്തായാലും ഇനിയും കിട്ടും കേട്ടോ, പേടിക്കണ്ട.
ഇവന്മാര് കള്ളം പറയും, ഇവന്മാർക്ക് ആവശ്യമില്ലായിരുന്നു, ഇത് നോക്കി പറഞ്ഞേ.
ഓക്കെ ശരി.
ഏറ്റവും ചെറിയ ആലപ്പുഴയാണ്.
ആലപ്പുഴ വേണ ഒന്നുകൂടെ വേണേ പറ, ഒരു ചാൻസ് കൂടെ വേണേ തരാം.
അറിയില്ല.
എന്നാ ഒന്നുകൂടെ പറ. ആലപ്പുഴ ഉറപ്പിക്കാവോ?
വേറെ എന്നോ? ആ, ആലപ്പുഴ ഉറപ്പിക്കാം.
ശരിയാ കേട്ടോ.
അയ്യോ, thank you.
ഞാൻ ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. എന്റെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ആ,
എന്താ പേര്?
KADAL THONI എന്ന്.
അയ്യോ ഇല്ല കേട്ടോ.
ഇല്ലല്ലേ?
ഇല്ല.
അപ്പൊ എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം അപ്പൊ വലിയൊരു ഗിഫ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും.
ഓക്കെ.
ഓക്കെ, സന്തോഷമായില്ലേ?
സന്തോഷായി, സന്തോഷം.
ഇതേപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാ.
ആ ഓക്കെ ശരി.
thank you.
ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണോ?
ആ ആലപ്പുഴ ഉറപ്പാണോ? ഉറപ്പിക്കുക ഉറപ്പിക്കുക. ഞാൻ അറിയാണോ അതോ ചുമ്മാ കറക്കി കുത്തിയാണോ?
അല്ല, ആലപ്പുഴയാന്ന് തോന്നുന്നു. മാപ്പിലൊക്കെ ചെറുത്, മാപ്പിൽ ഏറ്റവും ചെറുത് ആലപ്പുഴയല്ലേ കാണിച്ചത്?
ഏഹ് ആലപ്പുഴ അല്ലേ? Okay, correct. അപ്പോൾ ചെറിയൊരു ചലഞ്ച് കൂടെ ഞാൻ തരാം.
ആ,
എൻ്റെ KADAL THONI യൂട്യൂബോ ഫേസ്ബുക്കോ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പോൾ ഇതേ ഇതേപോലെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഫോൺ ഓഫാ. ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ട് കിട്ടുന്നത്. അതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ആ, ചെയ്തേക്കാം.
അപ്പോൾ വലിയ ഗിഫ്റ്റായിട്ട് ഞാൻ ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. സന്തോഷമായില്ല എന്തായാലും?
സന്തോഷം.
ഓക്കെ ശരി.
Alappuzha.
ആലപ്പുഴ ഉറപ്പിച്ചു പറ.
Alappuzha.
Alappuzha
Alappuzha.
Alappuzha
Alappuzha.
മൂന്നിന് മാറ്റി പറഞ്ഞൂടെ?
വേണ്ട, അതല്ല.
ഏ
ആലപ്പുഴ ഉത്തരം.
ആലപ്പുഴ ഉത്തര ആയിരിക്കും, ഉറപ്പില്ലല്ലോ എപ്പോഴും. മാറ്റി പറ. അപ്പൊ ഒരെണ്ണം പറഞ്ഞില്ലേ, വേണേ മാറ്റി പറയാമല്ലോ. ബാക്കി മൂന്നെണ്ണം ഉണ്ട്.
ഇല്ല.
ഏ കണ്ണൂര്,
കണ്ണൂര്.
ആലപ്പുഴ.
ആലപ്പുഴ ഇവിടെ
ആലപ്പുഴ.
രണ്ടെണ്ണം പറഞ്ഞില്ലേ, വേഗം ഒന്ന് മാറ്റി പോയി. ആലപ്പുഴ കറക്റ്റ്. ഓ വേറെ ഒന്നും കൂടെ വേണമെങ്കിൽ ഗസ് ചെയ്ത് പറയാമല്ലോ.
പാലക്കാട്.
പാലക്കാട് ഇവിടെ ആലപ്പുഴ എന്നാ ആലപ്പുഴ കറക്റ്റ്.
ആലപ്പുഴ.
ഓക്കെ, രണ്ടിനും തെറ്റിത്ര പറഞ്ഞിരിക്കുക. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഞാൻ ആദ്യമായിട്ട്.
KADAL THONI എന്ന പേര് കേട്ടാ. ചെയ്തിട്ടുണ്ടോ?
ചെയ്യേക്കാം.
അപ്പൊ അടുത്ത പ്രാവശ്യം കാണുവാണെങ്കിൽ ഒരു വലിയ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. എന്തായാലും വിഷമിക്കണ്ട കേട്ടാ, ഗിഫ്റ്റ് നമ്മൾ തരാതിരിക്കത്തൊന്നുമില്ല, അങ്ങനെ പറ്റിക്കത്തില്ല. ഇടിച്ച അപ്പൊ പോട്ടെ. ഇതേപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
ഇല്ലല്ലേ, ആദ്യമായിട്ട് കിട്ടുകയല്ലേ? എന്നാ പോട്ടെ എന്നാ ശരി.
ആലപ്പുഴ ആലപ്പുഴ എന്താ? ഇടുക്കിയാണോ?
ഇടുക്കി.
ഇടുക്കിയാണോ?
നിങ്ങളുടെ
പാലക്കാട്. നീ ആലപ്പുഴ പറ, ആലപ്പുഴ പറ.
ആലപ്പുഴ മലപ്പുറം.
മലപ്പുറം.
ഏതാ ആൻസർ?
ഏ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്?
ചെറിയ ജില്ലയോ?
ഏ ഏതാ?
ചെറിയ ജില്ലയല്ലേ?
ഇടുക്കി.
ആ, ഇടുക്കി.
ആ മ- മലപ്പുറം.
ഞാൻ ഇടുക്കി, ഇടുക്കി.
ഇടുക്കി. ഇവിടെ
നീ ആലപ്പുഴ പറ.
ആലപ്പുഴ അല്ലേ ചെറുത്?
ഏ ഏതാ?
മലപ്പുറം.
മലപ്പുറം. ആലപ്പുഴ അല്ലല്ലോ ചെറുത്.
അല്ലല്ല,
ഏ
ഞാ- അല്ല, ഞാൻ ഇടുക്കി.
ഇടുക്കി. ഇവിടെ മലപ്പുറം.
മലപ്പുറം.
രണ്ടും തെറ്റിയിരിക്കും. ഒരു ചെറിയ ചാൻസ് കൂടെ തരാം.
ക്ലൂ ഉണ്ടോ?
ആലപ്പുഴയാണോ?
ആലപ്പുഴ.
ആലപ്പുഴ, ആലപ്പുഴ, ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴ കറക്റ്റ് ആയിട്ട്.
കാരണം ഞാൻ പറഞ്ഞില്ലേടി.
എപ്പോഴാ പറയുന്നത് ആലപ്പുഴ പറയുന്നത്. പിന്നെ നിക്ക് പോവല്ലേ, ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം.
കഴിഞ്ഞില്ല.
എൻ്റെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
നേ-
KADAL THONI എന്ന പേര്. കണ്ടിട്ടോ കേട്ടിട്ടോ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ? ഏ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
KADAL THONI എന്നാ ചേട്ടാ. ചേച്ചി തന്നെ ഗിഫ്റ്റ് ഇതേപോലെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ലല്ലേ, അത് തന്നെ. എന്തായാലും ഫോളോ ചെയ്തേക്ക്. എന്നാ രണ്ടുപേർക്ക് ഇരിക്കട്ടെ, പോട്ടെ.
Okay, thank you.
സന്തോഷമായില്ലേ?
ആ, സന്തോഷം.
ഓക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്യാനാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.